കണ്ണൂർ പയ്യാമ്പലത്ത് റിസോർട്ടിന് ജീവനക്കാരൻ തീയിട്ടത് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്. റിസോർട്ടിന് തീയിട്ടതിന് പിന്നാലെ പാലക്കാട് സ്വദേശി പ്രേമൻ ആത്മഹത്യ ചെയ്തിരുന്നു. ഉടമയുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് പ്രേമനെ റിസോർട്ടിൽ നിന്ന് പിരിച്ചുവിട്ടതെന്നാണ് വിവരം. കണ്ണൂർ ടൗൺ പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് സ്വദേശി പ്രേമൻ കഴിഞ്ഞ നാല് വർഷമായി പയ്യാമ്പലത്തെ ബാനൂസ് ബീച്ച് റിസോർട്ടിൽ ജോലി ചെയ്തു വരികയാണ്. ഇതിനിടെയാണ് പ്രേമനെ പിരിച്ചുവിടാൻ ഉടമ തീരുമാനിച്ചതും. ഇതറിഞ്ഞതോടെ പ്രേമൻ പ്രകോപിതനായി. ഉച്ചക്ക് രണ്ട് മണിയോടെ റിസോർട്ടിന് അകത്തെ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നുവിട്ട് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. പ്രേമനെ അനുനയിപ്പിക്കാൻ മറ്റ് ജീവനക്കാർ ശ്രമിച്ചിരുന്നു. റിസോർട്ടിലെ താമസക്കാർ പുറത്തുപോയ സമയത്തായിരുന്നു അതിക്രമം. മറ്റ് ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. ഇത് കണ്ട പ്രേമൻ റിസോർട്ടിലുണ്ടായിരുന്ന രണ്ട് നായകളെ കൂടി പൂട്ടിയിട്ട ശേഷം മുറിക്കുള്ളിൽ തീയിട്ടു. തുടർന്ന് ഇറങ്ങിയോടിയ പ്രേമനെ പിന്നീട് സമീപത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തീ പടർന്നതോടെ റിസോർട്ടിനകത്ത് അകപ്പെട്ട രണ്ട് നായകളും പൊള്ളലേറ്റ് ചത്തു. ഫയർഫോഴ്സ് എത്തുന്നത് കണ്ടാണ് തീയിട്ടത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റിസോർട്ടിന്റെ ഉൾഭാഗം പൂർണ്ണമായി കത്തിനശിച്ചു. റിസോർട്ടിലെ കെയർടേക്കറാണ് പരാക്രമം നടത്തിയത്. പയ്യാമ്പലം ബീച്ചിനോട് ചേർന്നാണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. റിസോർട്ടിന് തീയിടാൻ കാരണമെന്താണെന്ന് ഇന്നലെ വ്യക്തമായിരുന്നില്ല. പിന്നീട് ഇന്നാണ് കാരണം പോലീസ് വ്യക്തമാക്കിയത്. പാലക്കാട് സ്വദേശിയായ അറുപത്തിയേഴ് വയസ്സുകാരൻ പ്രേമനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. ഹാളിൽ പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. പ്രേമനും തീ കൊളുത്തിയതിൽ ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. പിന്നീടാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം റിസോർട്ടിലെ അതിഥികൾക്ക് ആർക്കും തന്നെ പരിക്കില്ല. ജീവനക്കാരന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യക്കാരായ നാല് അതിഥികളാണ് റിസോർട്ടിലുണ്ടായിരുന്നത്. ഇവർ പുറത്തുപോയ സമയത്താണ് കെയർടേക്കർ ഉടമയോടുള്ള ദേഷ്യത്തിൽ ബഹളം തുടങ്ങിയതും. ഇയാൾക്ക് പുറമെ ഒരു ജീവനക്കാരൻ കൂടി റിസോർട്ടിലുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് കേട്ട പരിസരവാസികൾ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് വാഹനം വരുന്നത് കണ്ടാണ് കെയർടേക്കർ പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. എന്നാൽ ഓടി രക്ഷപ്പെട്ട പ്രേമനെ പിന്നീട് നടത്തിയ തിരച്ചിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആറു വർഷം മുൻപാണ് പ്രേമൻ റിസോർട്ടിലെത്തിയത്. തുടക്കം മുതലേ ഉണ്ടായിരുന്ന ആളെന്ന നിലയിലാണ് കെയർടേക്കറാക്കിയത്. പെട്ടെന്നുള്ള പിരിച്ചുവിടൽ പ്രേമനെ വല്ലാതെ തളർത്തിക്കാണുമെന്നാണ് മറ്റ് ജീവനക്കാർ പറയുന്നത്. ഇതിൽ പ്രകോപിതനായാണ് തീ കൊളുത്തിയത്.